എങ്ങനെയുണ്ട്? അടിപൊളിയാ? നല്ലോണം ക്ഷീണിച്ചു ആള് നോമ്പ് വെച്ചിട്ട്. വെയിറ്റ് കുറഞ്ഞോ നീ? വെയിറ്റ് കൂടിയോ? അടിപൊളിയല്ലേ? അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കണ്ടില്ലേ, ഇന്ന് ഭയങ്കര കാറ്റുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. നല്ല കാറ്റായിരുന്നു. പക്ഷെ ചൂടിനൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അത്രയും വെയിലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. വലിയ റെസിപ്പിയും കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു വ്ളോഗ്. അപ്പോൾ പിള്ളേർ കഞ്ഞി പാലൊക്കെ കൊണ്ടുവന്നു. ഞാൻ പാലൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കഞ്ഞി പിന്നെ നമ്മളെപ്പോഴും ഒരു 3-4 ഗ്ലാസ് മാറ്റി വയ്ക്കും. എന്നിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള വീട്ടുകാർക്കൊക്കെ കൊടുക്കാറാണ് കേട്ടോ. അങ്ങനെ ഇതാ നമുക്ക് കുടിക്കേണ്ടത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അയൻകുട്ടി കൊണ്ടു കൊടുക്കും. അപ്പം നമ്മൾ ഇന്നൊരു അടിപൊളി ഷേക്ക് ഉണ്ടാക്കാൻ പോവാണ്. എൻ്റെ മൈൻഡിൽ തോന്നിയ റെസിപ്പിയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് കുടിച്ച ശേഷമാണ് ഞാൻ നിങ്ങളോട് അത് ഉണ്ടാക്കിക്കോ എന്ന് എനിക്ക് ധൈര്യത്തോടെ പറയാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഒരു 4-5 ഈത്തപ്പഴം കുതിർക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷമാമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലി ചെത്തിയെടുക്കുന്നുണ്ട്. ഞാൻ തൊലി ചെത്തിയിട്ടാണ് ഷമാമ എടുക്കാറ്. അപ്പോൾ ഒരുപാട് വേസ്റ്റ് ആവില്ല. മറ്റേ നമ്മൾ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചുരണ്ടി എടുക്കുമ്പോൾ വലിയൊരു തൊലിയാണ് വേസ്റ്റായി പോവുക. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഷമാമൊക്കെ ഇവിടെ കംപ്ലീറ്റ് തൊലി ചെത്തി എടുത്തിട്ടുണ്ട്. ഞാൻ ഇന്നേ വരെ ഈ ഷമാമ വെറുതെ കഴിച്ച് നോക്കിയിട്ടേ ഇല്ല. എന്താണെന്നറിയില്ല, എനിക്കത് വെറുതെ ഒരു വായിലിട്ട് നോക്കാനൊരു അങ്ങനെ തോന്നാറില്ല. എന്ത് ടേസ്റ്റാന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ വിചാരിക്കുന്നത് അത് നമ്മുടെ മത്തങ്ങയുടെയൊക്കെ ടേസ്റ്റ് ആയിരിക്കും എന്നാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഷേക്ക് കുടിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ചത്, ഞാൻ ഇന്നേ വരെ ഇത് എത്ര പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇത് വെറുതെ കഴിച്ച് നോക്കിയിട്ടേ ഇല്ലല്ലോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ അയ്യോ ഇതിൽ അടിച്ചാൽ ശരിയാവുമോ, പക്ഷെ ഒറ്റ അടിക്ക് ഷമാമ അങ്ങ് ലൂസായി പോവില്ലേ. ഇനി നമുക്ക് ഒരു റോബസ്റ്റ് പഴം ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കുരു കളഞ്ഞ 4-5 ഈത്തപ്പഴം നേരത്തെ കുതിർക്കാൻ വേണ്ടി വെച്ചില്ലേ അത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, ഒരു 2 സ്പൂൺ ബൂസ്റ്റ് പൊടി ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് പാൽ കേട്ടോ, ആടെയൊക്കെ മാറ്റിയ പാലാണ്, നല്ല തണുത്ത പാലാണ്. പാക്കറ്റ് പാലാണെങ്കിൽ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ഞാനിതാ ഇതിലോട്ട് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ടേസ്റ്റ് ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 സ്കൂപ്പ് ഐസ്ക്രീമും അതുപോലെ തന്നെ നമ്മുടെ ഐസ് ക്യൂബും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് തൽക്കാലം അവിടെ ഇരിക്കട്ടെ, ആ ഐസ്ക്രീമും ഐസ് ക്യൂബൊക്കെ ഒന്ന് മെൽട്ടായിട്ട് വരട്ടെ.
അപ്പോഴത്തേക്കും കറക്റ്റ് കൺസിസ്റ്റൻസി ആയിരിക്കും. അപ്പം നമ്മൾ ഇന്ന് നെക്സ്റ്റ് തണ്ണിമത്തൻ എടുത്തു. എനിക്ക് തോന്നുന്നു നോമ്പായിട്ടൊരു നാലാമത്തെ തണ്ണിമത്തനാണെന്ന് തോന്നുന്നു. ഒരു തണ്ണിമത്തൻ കംപ്ലീറ്റ് കേടുവന്നു പോയി, ഓപ്പൺ ആക്കാണ്ടേ കേടുവന്നു പോയിട്ടാ. നമ്മൾ വെറുതെ വെച്ചപ്പം ഒരു ദിവസം ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇങ്ങനെ വരുന്നു. അപ്പോൾ പിന്നെ അത് ഫുള്ളായിട്ട് കളഞ്ഞു. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, അധികം കുരുവൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. മറ്റേത് കുരു കഴിക്കുമ്പോൾ എനിക്ക് വലിയ തൃപ്തി ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ തുപ്പി തുപ്പി കളയാൻ മടിച്ചിട്ട് ഞാൻ ഇടയ്ക്ക് കുരുവൊക്കെ ഇറക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ പണ്ടുള്ളവർ പറയുന്ന പോലെ കുരു ഇറക്കിയിട്ട് വേണം മത്തൻ മുളച്ചിട്ട്, മത്തൻ്റെ കുരു മുളച്ചിട്ട് വള്ളി വന്ന് അവിടെ മത്തങ്ങ ഉണ്ടാവാനില്ലേ. പണ്ട് ചെറുപ്പത്തിൽ കുട്ടികളെയൊക്കെ പറ്റിച്ചിരുന്നില്ല അങ്ങനെ പറഞ്ഞിട്ട്, എന്നെയൊക്കെ പറ്റിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് കംപ്ലീറ്റ് ഇവിടെ മുറിച്ചെടുത്ത് ഫ്രൂട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. ഇന്ന് ഞാൻ വേറെ ഫ്രൂട്ടൊന്നും എടുക്കുന്നില്ല, ആപ്പിളൊന്നും എടുക്കുന്നില്ല, തണ്ണിമത്തൻ മാത്രമേ ഉള്ളൂ. കാരണം നമുക്ക് ഷേക്ക് ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആപ്പിളൊന്നും എടുക്കണില്ല എന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലെ മസാല ആക്കി വെച്ചിരുന്നു ഞാൻ സമൂസയ്ക്ക്, അതും കൂടെ ഒന്ന് നമ്മളിവിടെ ചുറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. സമൂസ എല്ലാ ദിവസവും ഉണ്ട് അല്ലേ, അവസാനം എൻ്റെ പേര് സമൂസ ജിനി എന്നാവുമെന്നാവും. നമ്മൾ വെറൈറ്റി വെറൈറ്റി എന്താ പറയുക ഇതിട്ടിട്ടാണ് കേട്ടോ, ഫില്ലിങ് ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്, ഒരേ ടൈപ്പല്ല. ഈ എന്താ പറയുക എന്താ പറയുക എന്നുള്ളത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് അല്ലേ. കമൻറ്റ് വഴി ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഈ എന്താ പറയുക എന്താ പറയുക എന്നുള്ളത് എന്തിനാ പറയുന്നത്. നോമ്പ് വെച്ചിട്ട് എനിക്ക് ഒരുപാട് വെള്ളി വീഴുന്നുണ്ട് അല്ലേ. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, നോമ്പ് കഴിഞ്ഞിട്ട് നമുക്ക് ഉഷാറാവാം. വീട്ടിൽ പോയി ഉഷാറാവാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല, മടി പിടിച്ചിട്ട് ഇരിക്കുമോന്നും അറിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കാൻ എന്താ പറയുക റെഡിയായ ശേഷം ഈ എന്താ പറയുക എന്നുള്ളതൊന്ന് നിർത്തണം. റെഡിയായ ശേഷം എല്ലാം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ സമൂസ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. സമൂസ ഷാലോ ഫ്രൈ ചെയ്തുകൂടെ, എന്തിനാ ഇത്രയും ഓയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമൻ്റ് ഉണ്ട്. എനിക്ക് ഷാലോ ഫ്രൈ ചെയ്യുമ്പോൾ ഈ സൈഡൊന്നും മുരിയാത്ത പോലെ തോന്നാറുണ്ട്. പക്ഷെ ഞാൻ ഇത് കംപ്ലീറ്റ് മുങ്ങണത്രയും ഓയിലൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, പകുതി മുങ്ങണത്ര ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പകുതി പിന്നെ നമ്മൾ തിരിച്ചിടുമ്പം അത് സെറ്റാവുമല്ലോ. അങ്ങനെ നമ്മുടെ സമൂസയ്ക്ക് ഞാൻ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. സമൂസ ഇട്ടിട്ട് എങ്ങോട്ടെങ്കിലും തിരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം കരിഞ്ഞു പോയില്ലേ. ഇതാ ഒരെണ്ണത്തിൻ്റെ ഒരു ഭാഗം കരിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇന്ന് പരിപ്പ് വട ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ മുട്ട ബജി, മുളക് ബജിയും. പരിപ്പ് വട എനിക്ക് രസവട ആക്കി കഴിക്കണമെന്ന് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പരിപ്പ് വട ഓർഡർ ആക്കിയത്. എനിക്കന്ന് ഭയങ്കര കൊതിയായിട്ടോ. പിന്നെ തണ്ണിമത്തൻ കൊണ്ടുവച്ചു. ഇനിയിപ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കണം, അതുപോലെ തന്നെ കഞ്ഞിയെടുക്കണം, പിന്നെ ഷേക്ക് ഒഴിക്കണം, ഇങ്ങനത്തെ പരിപാടീസൊക്കെ ഉണ്ട്.
അതേപോലെ ഇന്നലത്തെ നമ്മുടെ ചട്ടിപ്പത്തിരി കണ്ടിട്ട് കുറേ ആൾക്കാർ അങ്ങനെ ഉണ്ടാക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ചില ആൾക്കാർ മൈദയിൽ തന്നെയാണ് ഉണ്ടാക്കാറ്. ഞാൻ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഗോതമ്പിൽ ഉണ്ടാക്കിയത്. ആക്ച്വലി അത് മൈദയിലാണ് ഉണ്ടാക്കുക എന്നുള്ളത് അറിയാം. എനിക്കെന്നിട്ട് റെസിപ്പിയൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, മൈദയിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കത് അറിയാം, ഞാൻ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെന്താണ് വിശേഷം? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറ. മിക്സിയുടെ റേറ്റ് ചോദിക്കുന്നുണ്ട്, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കുറേ വർഷം മുന്നേ മേടിച്ചതല്ലേ, കുറേ അല്ല കുറച്ച് വർഷം മുന്നേ മേടിച്ചതല്ലേ. പിന്നെ അങ്ങനത്തെ സംഭവങ്ങളുടെ റേറ്റൊന്നും എന്നോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം അതൊക്കെ ഡീൽ ചെയ്യണത് എൻ്റെ ഫാദർ ഇൻ ലോയും ഹസ്ബൻഡും ഒക്കെയാണ് കേട്ടോ. നമുക്ക് വേണമെന്ന് പറയും, അവർ വാങ്ങിച്ചു തരും, അങ്ങനെയാണ്. അല്ലാണ്ട് ഓരോന്നിന് റേറ്റ് എത്രയാ അതൊന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അയ്യോ, കുറച്ചുകൂടി സൗണ്ടിൽ പറയാമോ എന്ന്. എൻ്റെ സൗണ്ട് ഇല്ലേ? ഓക്കെ, ഞാൻ കുറച്ചുകൂടെ സൗണ്ട് കൂട്ടി വെക്കാം. ഓക്കെ, ഞാൻ ഒരുപാട് സൗണ്ട് കൂട്ടി വെച്ചിട്ടേ ചറപറാന്നാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത് കേട്ടോ. പിന്നെ ജിനിയെ പോലെ തന്നെയാണ് ഞാനും. ഗ്ലാസ് പൊട്ടിക്കൽ എൻ്റെ ഒരു ഹോബിയാണ്. ഒരു ദിവസം 6 പ്ലേറ്റ് പൊട്ടിച്ചുത്രേ. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. എന്നെ പോലെ എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും മീൻസ് കുറച്ചെങ്കിലും ആൾക്കാരുണ്ടല്ലോ. അങ്ങനെ നമ്മളോടൊരു നല്ല കത്തി മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എത്ര നല്ല കത്തി മേടിച്ചാലും എനിക്ക് കംഫർട്ടുള്ളത് ഇങ്ങനത്തെയൊക്കെ കത്തിയാണ്. ഈ പണ്ടത്തെ ആൾക്കാർ യൂസ് ചെയ്യില്ലേ കറുത്ത കളറുള്ള കത്തികൾ, അതാണ് കേട്ടോ. ഇവിടെ ഉണ്ട് സ്റ്റീൽ കത്തികളുണ്ട്, പിന്നെ അങ്ങനെ വെട്ടുന്ന കത്തിയുണ്ട്, അങ്ങനെ പല രീതിയിലും മുറിക്കേണ്ട കത്തികളൊക്കെ ഉണ്ട് കേട്ടോ. പണ്ടൊക്കെ ഞാൻ യൂസ് ചെയ്തിരുന്നു. പക്ഷെ എനിക്ക് ഏറ്റവും കംഫർട്ട് ഈ അധികം കനമില്ലാത്ത കത്തിയാണ് എനിക്ക് ഏറ്റവും കംഫർട്ട്. അപ്പോൾ ഇനി എന്ത് ഡിസൈനൊക്കെ മേടിച്ചാലും ചിലപ്പം ആ ഡിസൈൻ മേടിച്ചത് എനിക്ക് കംഫർട്ട് ഉണ്ടെങ്കിൽ യൂസ് ചെയ്യും, ഇല്ലെങ്കിൽ ഞാൻ ഇതന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുക. പിന്നെ നമ്മുടെ സമൂസയിൽ മധുരം യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മധുരം ആക്ച്വലി എനിക്ക് നോമ്പായ പിന്നെ മധുരത്തിനോടൊരു താല്പര്യമില്ല. അതാണ് ഞാൻ മധുരത്തിൻ്റെ ഐറ്റംസ് അങ്ങനെ ഉണ്ടാക്കാത്തത്. ഒരു ദിവസമായിട്ട് ഞാൻ പഴംപൊരി ഉണ്ടാക്കി. പിന്നെ നമ്മൾ പഴം നിറച്ചതിലൊക്കെ ബീഫിൻ്റെ ഐറ്റം, ബീഫിൻ്റെ മസാല വെച്ചിട്ടൊക്കെ ചെയ്യണമെന്ന് ഞാൻ കണ്ടിരുന്നു കേട്ടോ. അതുണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്, ഇൻഷാല്ലാ നോക്കാം. പിന്നെ റിഹാൻ മോനിക്ക് ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയാം കേട്ടോ. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയാം. നിങ്ങളുടെ സ്പെഷ്യൽ എന്തൊക്കെയായിരുന്നു ഇന്നത്തെ എന്നുള്ളതൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാം കേട്ടോ. അപ്പോൾ നോമ്പെല്ലാം തുറന്ന് നിസ്കാരം കഴിഞ്ഞ് ഇതാ ചായ വെക്കുകയാണ്. ഇക്ക എന്നും ലേറ്റ് ആവും പറഞ്ഞ് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടികൾ പള്ളിയിൽ നിന്ന് വന്നിട്ടില്ല കേട്ടോ, നിസ്കാരം നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം ഞാൻ ഗ്ലാസ് എത്രത്തോളം കെയർഫുൾ ആണ് എന്നുള്ളത് ഇതാ ഇതിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ. ഞാൻ പതുക്കെ ഓരോന്നായിട്ട് കഴുകി കഴുകി എല്ലാ പാത്രവും കഴുകി കഴിഞ്ഞിട്ടാണ് ഞാൻ ഗ്ലാസ് കഴുകുക. എല്ലാം സോപ്പ് തേച്ചിട്ട് അവിടെ വെക്കും. എന്നിട്ട് ഓരോന്നായിട്ട് വാഷ് ചെയ്തിട്ട് എടുത്തിട്ട് ഈ ട്രേയിലോട്ട് ഇങ്ങനെ വെക്കും. അപ്പോൾ എനിക്ക് അത് അവിടെ നിന്ന് എടുത്തിട്ട് പോകാൻ ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇത്രയും കെയർഫുൾ ആയിട്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് ഗ്ലാസ് ഇങ്ങനെ പൊട്ടുന്നത്.
പിന്നെ ഓരോന്നിനും ഓരോ ഇതുണ്ടല്ലോ, കാലാവധി ഉണ്ടല്ലോ, എക്സ്പയറി ഡേറ്റ് ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ ഗ്ലാസ് എല്ലാം കഴുകി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇക്ക വന്നു കേട്ടോ, ജോബെല്ലാം കഴിഞ്ഞിട്ട്. അയൻകുട്ടി വേഗം പോയി ലാപ്ടോപ്പ് ബാഗൊക്കെ മേടിക്കുകയാണ്. റൊണാൾഡോയുടെ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അവന് ഭയങ്കര ഓക്കെ എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്നൊക്കെ നോക്കിയതാണെന്ന് തോന്നുന്നു. ഒന്നുമില്ലാത്ത കണ്ടപ്പോൾ ഇങ്ങനെ വന്നു. ഓക്കെ, അങ്ങനെ ഇന്ന് ഇക്കാൻ്റെ കമ്പനി വക പള്ളിയിൽ നോമ്പ് തുറപ്പിക്കലൊക്കെ ആയിരുന്നു. അതാണ് ഇക്ക കുറച്ച് വൈകിയത്. അങ്ങനെ നമ്മുടെ ഷെയ്ക്ക് ഫേസിലെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ അടിപൊളിയാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതേപോലെ തന്നെ ഇന്നലെ തേങ്ങാപ്പാലിൻ്റെയും നമ്മൾ തണ്ണിമത്തൻ്റെയും ഒരു ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതാരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി. അങ്ങനെ ഇക്കാക്ക് കഴിക്കാനുള്ള ഐറ്റംസുകളൊക്കെ ഞാൻ കൊണ്ടുവച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ രസവട റെഡിയാക്കി. രസം വടയിൽ കുറച്ച് ഒഴിച്ചു വെച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. ഒന്ന് കുതിർന്ന ശേഷം നമ്മൾ അത് കഴിക്കുക. അത് കഴിച്ചപ്പോൾ ഉണ്ടല്ലോ, കുറച്ച് കാലമായില്ലേ വായിലിങ്ങനെ എരിവും പുളിവൊക്കെ തട്ടിയിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കരമായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇത്രയുള്ള. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഒരുപാട് സപ്പോർട്ട് വേണം.